കേരള മിനറൽസിൽ സ്ഥിരജോലി, എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ വരെ ശമ്പളം വാങ്ങാം. വേഗം അപേക്ഷിച്ചോളൂ. കേരള മിനറൽസിൽ ജൂനിയർ ടെക്നീഷ്യൻ തസ്തികയിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നു. Junior technician cum F R P pipe vessel fabricator ഒഴിവുകളിലേക്കാണ് നിയമനം നടക്കുന്നത്. കേരള സർക്കാരിൻ്റെ സെലക്ഷൻ ആൻഡ് റിക്രൂട്ട്മെൻറ്റ് ബോർഡിന് കീഴിലാണ് നിയമനം നടക്കുന്നത്. താൽപ്പര്യമുള്ളവർക്ക് K P E S R B website മുഖേന ഓൺലൈൻ അപേക്ഷ നൽകാം. തസ്തികയും ഒഴിവുകളും: Kerala Minerals and Metals Limited T P യൂണിറ്റിൽ Junior Technician cum F R P pipe vessel fabricator recruitment, category number നൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ശമ്പളം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം മുപ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ വരെ ശമ്പളം ലഭിക്കും. പ്രായപരിധി ഇരുപത്തിയാറ് വയസ്സ് വരെയാണ് പ്രായപരിധി. S C, S T, O B C, മറ്റ് സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ലഭിക്കും. യോഗ്യത പത്താം ക്ലാസ് വിജയം, കൂടെ I T I, plastic processing operation. നിയമനം കേരള മിനറൽസിൽ സ്ഥിര നിയമനമാണ് നടക്കുക. ഒരു വർഷത്തെ ട്രെയിനിങ് കാലാവധി പൂർത്തിയാക്കണം. ശേഷം ജൂനിയർ ടെക്നീഷ്യൻ തസ്തികയിൽ സ്ഥിര നിയമനം നടക്കും. ട്രെയിനിങ് കാലയളവിൽ പതിനയ്യായിരം രൂപ സ്റ്റൈഫൻഡായി ലഭിക്കും. അപേക്ഷാ fees general, O B C വിഭാഗക്കാർക്ക് മുന്നൂറ് രൂപയും എസ് സി എസ് ടിക്കാർക്ക് എഴുപത്തഞ്ച് രൂപയുമാണ് അപേക്ഷാ ഫീസ്. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ Kerala Public Enterprises Selection and Recruitment Board website സന്ദർശിക്കുക. കരിയർ പേജിൽ നിന്നും കേരള മിനറൽസ് റിക്രൂട്ട്മെൻറ്റ് തിരഞ്ഞെടുക്കുക. സംശയങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. ശേഷം ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് മുഖേന ഓൺലൈനായി അപേക്ഷിക്കാം. വെബ്സൈറ്റ് ലിങ്ക്, വിജ്ഞാപന ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. രണ്ട്, കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസിൽ ജോലി ഒഴിവ്. അൻപത്തിനാലായിരം രൂപ വരെ ശമ്പളം വാങ്ങാം. സർക്കാർ സ്ഥാപനത്തിൽ സ്ഥിര ജോലി നേടാം. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡിൽ ജോലി നേടാൻ അവസരം. കെമിസ്റ്റ് കേരള സോപ്പ് തസ്തികയിലാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ്. കേരള സർക്കാർ സ്ഥാപനത്തിൽ സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്ക് മികച്ച അവസരമാണിത്. താൽപ്പര്യമുള്ളവർക്ക് ഓൺലൈൻ മുഖേന അപേക്ഷിക്കാം.
തസ്തികയും ഒഴിവുകളും: കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡിൽ കെമിസ്റ്റ്. ശമ്പളം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം അൻപത്തിനാലായിരം രൂപ വരെ ശമ്പളമായി ലഭിക്കും. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. യോഗ്യത അംഗീകൃത യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ ബി എസ് സി കെമിസ്ട്രി അല്ലെങ്കിൽ തത്തുല്യം. അപേക്ഷാ fees general, O B C വിഭാഗക്കാർക്ക് അറുന്നൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. എസ് സി എസ് ടിക്കാർക്ക് നൂറ്റൻപത് രൂപ. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ Kerala Public Enterprises Selection and Recruitment Board website സന്ദർശിക്കുക. ശേഷം കരിയർ പേജിൽ നിന്നും കെമിസ്ട്രി റിക്രൂട്ട്മെൻറ്റ് തിരഞ്ഞെടുക്കുക. നോട്ടിഫിക്കേഷൻ വായിച്ചു മനസ്സിലാക്കുക. അപേക്ഷ നൽകേണ്ട അവസാന തീയതി ഒക്ടോബർ മുപ്പത്തൊന്നാണ്. അപേക്ഷാ ലിങ്ക്, വിജ്ഞാപന ലിങ്ക് ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.